PSC CROWN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി നമ്മൾ LGS marathon videos ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടു നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ക്ലാസ്സുകൾ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലും മറക്കല്ലേ. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിനൊരു ഗ്രൂപ്പുണ്ട്. അതായത് ഈ ഒരു LGSന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ എടുത്തേക്കുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടി ഉപകാരപ്രദമായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മുൻവർഷ LGS മേഖലയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും മാരത്തോൺ വീഡിയോസ് LGSന് വേണ്ടി ഉണ്ടാവും. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോരുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? കാറ്റഗറി നമ്പർ 202/2023 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ അത്. ഇതിനകത്ത് ഏതാണ് ശരിയല്ലാത്തത് വരുന്നത്? ഏതാണ്? ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള കര അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശുമായിട്ടാണ്. പ്രസ്താവന ശരിയാണോ? ശരിയാണല്ലേ. ഗൾഫ് ഓഫ് മനാറും പാക് കടലിടുക്കും ഇന്ത്യയും ശ്രീലങ്കയും വേർതിരിക്കുന്നു. ശരിയാണോ? ശരിയാണ്. റാഡ്ക്ലിഫ് രേഖ ഇന്ത്യയും പാകിസ്ഥാനെയും വേർതിരിക്കുന്നു. ശരിയാണോ? അതും ശരിയാണ്. ഖൈബർ ചുരം ഇന്ത്യയുടെയും ഭൂട്ടാനെയും തമ്മിൽ വേർതിരിക്കുന്നു. ശരിയാണോ? ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ബന്ധമില്ലാത്ത അല്ലെങ്കിൽ ശരിയല്ലാത്ത അയൽ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യമേത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? ബ്രസീലാണല്ലേ. ഏതാണ്? ബ്രസീലാണ്. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഇതെല്ലാവർക്കും ഇതിൻ്റെ ആൻസർ അറിയായിരിക്കും. 202/2023 ചോദിച്ചുള്ള ചോദ്യമാണ് കേട്ടത്. ആനമുടിയാണ്. ഏതാണ്? ആനമുടിയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി നമ്മൾ പറഞ്ഞിരുന്നു, ഏതാണ്? ആനമുടിയാണല്ലേ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്ത ഏതാണ്? സംഫാർ തടാകമാണ് കേട്ടോ. മറ്റേ ഊളാറ്, ലോക്തക്, ദാൽ തടാകമൊക്കെ എന്താണ്? ശുദ്ധജല തടാകമാണ്. സംഭാർ ഒരു ശുദ്ധജല തടാകം അല്ല. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? നർമ്മദയാണ്. നർമ്മദയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തോടെ സ്ഥാപിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാല ഏതാണ്? ഇത് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഏതാണത്? റുക്കേലയാണ് കേട്ടോ. ഏതാണ്? റുക്കേല സ്റ്റീൽ പ്ലാന്റ് ആണ് ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പുരുക്ക് ശാല. അടുത്തത്, കോർബ കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏഴ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. ഛത്തീസ്ഗഡ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
ദേശീയ ജലപാത 2 ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ദേശീയ ജലപാത 2 ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി സാദിയ ദുബ്രിയാണ് കേട്ടോ. സാദിയ ദുബ്രിയാണ് right answer. National remote sensing സെന്ററിന്റെ ആസ്ഥാനം എവിടെ? എവിടെയാണ് നാഷണൽ റിമോട്ട് സെൻസിങ്ങിന്റെ ആസ്ഥാനം വരുന്നത്? 9 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഹൈദരാബാദ് ആണ്. ഏതാണ്? ഹൈദരാബാദാണ്. നനോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? നനോറ ആണവ നിലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കിയത് ഏതാണ്? എല്ലാവർക്കും അറിയാമായിരിക്കില്ലേ? ഏതാണത്? ഹരിത വിപ്ലവമാണ്. ഏതാണ്? ഹരിത വിപ്ലവമാണ്. ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെ അടിസ്ഥാനമാക്കി മെയ് ജൂൺ മാസങ്ങളിൽ കാണപ്പെടുന്ന കാലാവസ്ഥ ഏതാണ്? കാലാവസ്ഥ ഗ്രീഷ്മകാലമാണ്. ഏതാണ്? ഗ്രീഷ്മകാലമാണ്. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂട് ഉഷ്ണകാലത്ത് അനുഭവപ്പെടുന്നത് ബാമറാണ് കേട്ടോ. എവിടെയാണ്? ബാമറാണ്. ഇന്ത്യയിലെയും ആദ്യത്തെയും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ സൈക്കിൾ ഹൈവേ താഴെ പറയുന്ന ഏത് സംസ്ഥാനത്തിലാണ് തുറന്നു കൊടുത്തത്? ഇന്ത്യയിലെയും ആദ്യത്തേതും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ സൈക്കിൾ ഹൈവേ താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനത്താണ് തുറന്നു കൊടുത്തത്? ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശാണ് കേട്ടോ. ഏതാണ്? ഉത്തർപ്രദേശാണ്. സുന്ദരവനം എന്ന പേര് ലഭിക്കാൻ കാരണമായ കണ്ടൽ ചെടി ഏതാണത്? സുന്ദരവനം എന്ന് പേര് ലഭിക്കാൻ കാരണമായിട്ടുള്ള കണ്ടൽ ചെടി എന്ന് പറയുന്നത് 15 റൈറ്റ് ആൻസർ ആണ് ഓപ്ഷൻ ബി സുന്ദരി കണ്ടലാണ് കേട്ടോ. ഏതാണ്? സുന്ദരി കണ്ടലാണ്. ഇന്ത്യയിലെ ധരാതലീയ ഭൂപട നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി ഏതാണ്? ഇന്ത്യയിലെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി എന്ന് പറയുന്ന എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? സർവേ ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് പറഞ്ഞ ഏതാണ്? രാജസ്ഥാനാണ്. ചില വ്യവസായ യൂണിറ്റുകളുടെ പേരുകൾ ചുവടെ കൊടുക്കുന്നു. ഇവയിൽ എന്ന് സഹകരണ വ്യവസായത്തിന് ഉദാഹരണം കണ്ടെത്തുക. ഇതിലേതാണ് സഹകരണ വ്യവസായത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്? ഓപ്ഷൻ ബി രണ്ടാണല്ലേ? രണ്ടാണ്. ഏതാണത്? അമൂലാണ്. അമൂലാണ് സഹകരണ വ്യവസ്ഥ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. സൂചനകൾ ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Work Limited. Rourkela steel plant റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്. മേൽ സൂചനകളിൽ നിന്നും ശരിയായ ഓപ്ഷൻ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഈ പ്രസ്താവനയിൽ ഏതാണ് ശരി? രണ്ടും ശരിയല്ല എന്നുള്ളതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. രണ്ടും ശരി അല്ല എന്നുള്ളതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ സൂചനകളിൽ നിന്ന് പ്രാദേശിക വാതകത്തിന്റെ പേര് തിരിച്ചറിയുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് പ്രാദേശിക വാതകത്തിന്റെ പേര് തിരിച്ചറിയുക. ഉത്തർപ്രദേശ് സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതല വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്നു. അപ്പോൾ ഇതിനകത്ത് കാൽബൈശാഖി ആണോ, മാംഗോ ഷവർ ആണോ, വടക്ക് കിഴക്കൻ മൺസൂൺ ആണോ, ലൂ ആണോ ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക?
ഏതാണ്? ലൂ ആണ് കേട്ടോ. ലൂ ആണ് ഈ മുകളിൽ പറഞ്ഞേക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റ് പ്രത്യേകതകളായിട്ട് വരുന്നത്. താഴെ പറയുന്ന അക്ഷാംശ രേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നവ ഏതൊക്കെയാണ് തിരിച്ചറിയുക. താഴെ പറയുന്ന അക്ഷാംശ രേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നവ ഏതൊക്കെയാണ് തിരിച്ചറിയാനാണ് പറഞ്ഞേക്കുന്നത്. 21 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഏതാണ്? ഒന്ന് മാത്രമാണ്, ഉത്തരായന രേഖ മാത്രമാണ് അക്ഷാംശ രേഖകൾ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നവ. ഏതാണ്? ഉത്തരായന രേഖയാണ്. അടുത്തത് പ്രസ്താവന പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്ന നദി. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഇന്ത്യൻ നദികളിൽ അറബിക്കടലിൽ പതിക്കുന്ന നദി ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇതിനകത്ത് അറബിക്കടലിൽ പതിക്കുന്ന നദിയായിട്ട് വരുന്നത്? നോക്കിക്കേ, 22 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. 2ഉം 3ഉമാണ്. ഏതാണ്? താപ്തിയും പെരിയാറുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. 2ഉം 3ഉമാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല ഏതാണ് താഴെ പറയുന്നതിൽ? ഡൽഹിയാണ്. ഏതാണ്? ഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ഡൽഹി വാരണാസിയാണ് കേട്ടോ. ഏതാണ്? ഡൽഹി വാരണാസിയാണ്. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഏതാണ്? ബംഗ്ലാദേശാണ്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് ഏതാണത്? സാദിയ മുതൽ ദുബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് ഓപ്ഷൻ സി ദേശീയ ജലപാത 2 ആണല്ലേ. ദേശീയ ജലപാത 2 ആണ്. ഇന്ത്യയിലെ ചില പ്രധാന അന്താരാഷ്ട്ര തുറമുഖങ്ങൾ ചുവടെ ചേർക്കുന്നു. ഇവയിൽ നിന്ന് പശ്ചിമ തീര തുറമുഖം കണ്ടെത്തുക. ഇന്ത്യയിലെ ചില പ്രധാന അന്താരാഷ്ട്ര തുറമുഖം ചുവടെ കൊടുക്കുന്നതിൽ പശ്ചിമ തീര തുറമുഖം കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഇതിലേതാണ് പശ്ചിമ തീര തുറമുഖമായിട്ട് വരുന്നത്? 27 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. 1ഉം 4ഉമാണ്. നവഷേവയും അതുപോലെ തന്നെ ഏതാണ്? കണ്ട്ലയുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ആനമുടിയാണ്. ഏതാണ്? ആനമുടിയാണ്. മേൽക്കൂര മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. മേൽക്കൂര മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഏത്? തമിഴ്നാട് കേട്ടോ. തമിഴ്നാടാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ഗംഗയാണല്ലേ. ഓപ്ഷൻ ബി ഗംഗയാണ് റൈറ്റ് ആൻസർ. ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹകൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടുള്ളതാണ്? ഏതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? 31 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ചുണ്ണാമ്പുകല്ലാണ്. ഏതാണ്? ചുണ്ണാമ്പുകല്ല്. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോട് കൂടിയ മഴ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? 32 ഓപ്ഷൻ എ കാൽ ബൈസാഗിയാണ് കേട്ടോ. കാൽ ബൈസാഗിയാണ് റൈറ്റ് ആൻസർ. മൊളാസിസ് ബേസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം.
മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? 33 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി മീസോറോമാണ് കേട്ടോ. മീസോറോമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇന്ത്യയുടെയും ശ്രീലങ്കയുടെ ഇടയിലുള്ള കടലിടുക്ക്. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള കടലിടുക്ക് ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഏതാണ്? പാക് കടലിടുക്കാണ്. റുക്കേല ഉരുക്ക് നിർമ്മാണശാല ആരംഭിച്ചത് ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ്? ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ്? 35 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ജർമ്മനിയാണ് കേട്ടോ. പശ്ചിമഘട്ട മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗം. പശ്ചിമഘട്ട മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗം നീലഗിരിയാണ്. ഏതാണ്? നീലഗിരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാംനഗറാണ്. ജാംനഗറാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? 38 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി റെയ്ച്ചൂർ ആണ് കേട്ടോ. റെയ്ച്ചൂർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ ബി ജാർഖണ്ഡ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയിൽ ഒഴുകുന്ന നദിയായ ടീസ്റ്റ ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ നദിയായ ടീസ്റ്റ ഒഴുകുന്നത്? സിക്കിമും പശ്ചിമ ബംഗാളുമാണ് കേട്ടോ. ഏതൊക്കെയാണ്? സിക്കിമും പശ്ചിമ ബംഗാളുമാണ്. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം മണിപ്പൂറാണ്. ഏതാണ്? മണിപ്പൂറാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നാഗ്പൂർ പ്ലാൻ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? നാഗ്പൂർ പ്ലാൻ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. 43 റൈറ്റ് ആൻസർ ഏതൊക്കെയാണ്? റോഡിലെ സാന്ദ്രത 16 കിലോമീറ്റർ പെർ 100 സ്ക്വയർ കിലോമീറ്റർ എന്ന ലക്ഷ്യം കൈവരിക്കാനാണ്. പ്രസ്താവന ശരിയാണോ? ശരിയാണല്ലേ. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ആദ്യത്തെ 20 വർഷ വികസന പദ്ധതിയാണത്. ശരിയാണോ? അതും ശരി തന്നെയാണ്. നിലവിൽ വന്നത് 1948-ലാണ്. ശരിയാണോ? പ്രസ്താവന തെറ്റാണ്. റോഡ് സാന്ദ്രത 15 കിലോമീറ്റർ 1000 സ്ക്വയർ കിലോമീറ്റർ എന്ന ലക്ഷ്യം കൈവരിക്കാനാണ്. പ്രസ്താവന ശരിയാണോ? തെറ്റാണ്. ഒന്നും രണ്ടും പ്രസ്താവനയാണ് ഇവിടെ ശരിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പ്രധാന തൊഴിൽ മേഖലകളിൽ ഉൾപ്പെടാത്ത പ്രദേശമേത്? ഏതാണ്? 44 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അംബാല അമൃത്സർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണത്? ഓപ്ഷൻ ഡി വയനാടാണ്. ഏതാണ്? വയനാടാണ് റൈറ്റ് ആൻസർ. ദേശീയ ജലപാത 2-നെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏവ? ദേശീയ ജലപാത 2-നെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏവ? ഓപ്ഷൻ സി 2ഉം 4ഉമാണ് കേട്ടോ.
സാദിയ മുതൽ ദുബ്രി വരെ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പങ്കിടുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പങ്കിടുന്നു. അപ്പോൾ ഇതിനകത്ത് റൈറ്റ് ആൻസർ ഏതാണ്? 46 വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ ഇവിടെ റൈറ്റ് ആൻസർ. 2ഉം 4ഉമാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങൾ ഉൾപ്പെടുന്നു? ഏതെല്ലാം രാജ്യങ്ങൾ ഉൾപ്പെടുന്നു? ഓപ്ഷൻ സി ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാനാണ്. ഏതൊക്കെയാണ്? ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാനാണ്. ഊർജായനം പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് ഫ്രീ പഞ്ചായത്ത് ഏത്? ഊർജായനം പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് ഫ്രീ പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 48 ഓപ്ഷൻ എ പീലിക്കോടാണ്. ഏതാണ്? പീലിക്കോടാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നിങ്ങൾ കൃത്യമായിട്ട് ഈ മാരത്തോൺ ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ചോദ്യങ്ങളിൽ നിന്നൊക്കെ റിപ്പീറ്റ് ചോദ്യം LGSനുണ്ടാകും. അപ്പോൾ നിങ്ങൾ തരുന്ന ചോദ്യങ്ങൾ കൃത്യമായി പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ LGSൻ്റെ ഗ്രൂപ്പ് നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് ജോയിൻ ചെയ്യുക. അപ്പോൾ നാളെ ഒരു മാരത്തോൺ വീഡിയോയുമായി കാണാം. Thank you so much.